അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തിലാവാൻ ഒരു അമല് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒരുപാട് ആളുകൾ വിഷമം പറയാറുണ്ട്, സ്ത്രീകൾ അതേപോലെ പുരുഷന്മാരും വലിയ വിഷമം പറയാറുണ്ട്. ഭർത്താവിന് എന്നോടൊരു സ്നേഹമില്ല, അയാളൊരു പരുക്കൻ സ്വഭാവമാണ്. ചില ഭാര്യമാരൊക്കെ പറയും അങ്ങനെ, ചില ഭർത്താക്കന്മാർ നേരെ തിരിച്ചും പറയും, എൻ്റെ ഭാര്യയ്ക്ക് എന്നോടൊരു സ്നേഹവുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഒരു നല്ല അമൽ, ആ അമല്, ഈ അമല് അങ്ങനെ സ്നേഹമില്ലാത്തവർക്ക് മാത്രം പറ്റിയ ഒന്നല്ല. നല്ല സ്നേഹത്തിലായി കഴിയുന്ന ആളുകളും ഇത് ചെയ്താൽ അവർക്കും വലിയ ഫലം ഇതുകൊണ്ട് കാണും. അപ്പൊ നമുക്ക് ആ അമല് ഏതാണ്, എത്ര തവണയാണ് ചൊല്ലേണ്ടത് എന്ന് നോക്കാം, എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്ന് നോക്കാം. അമൽ ഇതാണ്: ya wadoodu ya allah, ya wadoodu ya allah. ഇത് അള്ളാഹുവിന്റെ ഒരു ഇസ്മാണ്, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണിത്. ഈ ഇസ്മിനെ ഒരാൾ ചൊല്ലേണ്ട എണ്ണം ആയിരം തവണയാണ്. ആയിരം തവണയാണ് ഒരാൾ ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട ഇസ്മ പറഞ്ഞു എത്ര തവണയാണ്, ഇനി എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നാണ്. ഒരു കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, രണ്ടുപേരും മനുഷ്യരാണ്. സ്ത്രീയും പുരുഷനും ഭാര്യയും ഭർത്താവും മനുഷ്യരാണ്. കുറവുകൾ മനുഷ്യരിൽ ഉണ്ടാകും, സ്വാഭാവികമാണ്. അത് നമ്മൾ പരസ്പരം മനസ്സറിഞ്ഞ് കണ്ടറിഞ്ഞ് ഒന്ന് പുറത്തു കൊടുക്കാൻ, മാപ്പ് കൊടുക്കാൻ, അഫു കൊടുക്കാനൊക്കെ നമ്മൾ പഠിക്കണം. ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകണം, ഇല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകുന്നതല്ല അല്ലല്ലോ കുടുംബജീവിതം. അപ്പോൾ എപ്പോഴാണ് ചൊല്ലേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ആയിരം തവണ ചൊല്ലേണ്ടത് ഭക്ഷണത്തിന് മുൻപാണ്. നിങ്ങളിത് ചൊല്ലിയിട്ട് നിങ്ങൾ രണ്ടുപേരും കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണത്തിലേക്ക് മന്ത്രിക്കുക, ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. എന്നിട്ട് രണ്ടുപേരും കഴിക്കുക. രണ്ടുപേരും അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്. അല്ലാതെയാണെങ്കിലും ചിലപ്പോൾ ചില സാഹചര്യങ്ങളിലൊന്നും അറിഞ്ഞ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എങ്കിലും മനസ്സറിഞ്ഞ് ചെയ്യുക, ദുആ ചെയ്യുക. അള്ളാഹു വലിയ സ്നേഹം തരട്ടെ. അസ്സലാമു അലൈക്കും.